ഒരു രാത്രി പുലരുമ്പോൾ ഉരുൾപൊട്ടി മലകളിലെ മർത്യരെ പ്രളയജലം കൊണ്ടുപോയി. കുത്തിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലിൽ ഉയരുന്നു മർത്യന്റെ രോദനങ്ങൾ. സന്തോഷം നൽകിയതാം കൂരകളിലൊക്കെയും മാദക നൃത്തം ചവിട്ടിമാറി. ഞെട്ടിയുണർന്നെണീക്കും മുൻപ് കഷ്ടമേ മാമലത്തുണ്ടിനോടൊപ്പം പോയി. കണ്ണുപൊത്തി നിന്നു നക്ഷത്രക്കൂട്ടങ്ങൾ പേമാരി ക്രൂരമായി തുള്ളിയാടി. രക്ഷപ്പെട്ടോടി ഒളിച്ച ചിലർക്കിതാ ഗജരാജൻ കാട്ടിൽ രക്ഷകനായി. അമ്മിഞ്ഞപ്പാലിന്റെ മധുരം നുകർന്നൊരാ പൈതങ്ങളും പിന്നെ മങ്കമാരും കുത്തിയൊലിച്ചു വരുന്നൊരാ മലവെള്ളപ്പാച്ചിലിൽ കൂടി ഒഴുകിപ്പോയി. ഒരു വീട്ടിലൊറ്റയാൾ, മറുവീട്ടിൽ രണ്ടു പേർ എന്ന പോൽ ഭൂമുഖത്തവശേഷിപ്പു. ചൂരൽ മലയതാ മൺകൂന മൂടിയും മുണ്ടകൈ മണ്ണിൽ പുതഞ്ഞു പോയി. കലിയടങ്ങാതെ ഈ കാലവർഷത്തിന്റെ താണ്ഡവം മണ്ണിന്റെ മാറിലാടി. മോഹിച്ചു കൂട്ടിയ സമ്പാദ്യമൊക്കെയും കലിപൂണ്ട ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. മർത്യന്റെ ചൂഷണം താങ്ങുവാനാവാത്ത പ്രകൃതിയുടെ ശിക്ഷയെന്നറിയുക നാം. ഇനിയെങ്കിലും മർത്യ ചൂഷണം മതിയാക്കി പ്രകൃതിയുടെ രക്ഷകരാവുക നാം. ഒടുവിൽ ഇതാ ജാതി മതഭേദമില്ലാതെ ഒന്നിച്ചുറങ്ങുന്നു മണ്ണിനുള്ളിൽ. ജീവിച്ചിരിക്കുമ്പോൾ ജാതിമത ചിന്തകൾ വെടിയേണമെന്നു നാം ഓർത്തിടേണം.
മലയാള നാടാകെ കണ്ണീരണിഞ്ഞൊരീ ദിനമെന്നും മനതാരിൽ മാഞ്ഞിടില്ല. ഇനിയുള്ള നാളുകൾ ഒരുമിച്ചു കൂടി നാം വയനാടൻ മക്കളെ ചേർത്തണയ്ക്കാം. ഇനിയുള്ള നാളുകൾ ഒരുമിച്ചു കൂടി നാം ആ വയനാടൻ മക്കളെ ചേർത്തണയ്ക്കാം.